ഈ പോളാണ് ഒരു ഉമ്മൊക്കെ തോന്നുന്നുണ്ടോ?
ആ അതാ നല്ല നല്ല തെളുക്കള വണ്ടിയില്ലേ?
അതായത് ഈ വണ്ടി 2017 മോഡല് സിംഗിൾ ഓണർഷിപ്പില് 34,000 കിലോമീറ്റർ.
ആ ആ 17 സിംഗിൾ ഓണർഷിപ്പോ 36,000.
ആകെ 34,000 കിലോമീറ്റർ. ഇപ്പൊ 5000 ഇല്ലെങ്കിൽ യാസിനെ അത് നമുക്ക് കുറച്ചെങ്ങാണ്ട് ഫുള്ളാക്കി കൊടുക്കാം.
ഓ ആ ഫുൾ ഓൺ കൊടുക്കാം. പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ ഫുൾ ഓൺ കൊടുക്കാം. അല്ലെങ്കിൽ ഒരു 5000 2000 മുടക്കിലിറക്കാം.
ഇത് 2019 അമേസ് പെട്രോൾ ആണ്.
ആ
വിൽക്കുന്ന വില 9.40
9.40 വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്. ഒറിജിനൽ കേരള വണ്ടി, സിൽക്കി ഗോൾഡ് കളറിൽ വരുന്ന വണ്ടി.
ചോദിക്കുന്ന വില. ആ 2013 സിൽക്കി ഗോൾഡ് ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആ
ഇത് നമുക്കൊരു 3.65 നമ്മൾ ചോദിക്കണ വില.
3.65 ചോദിക്കുന്നുണ്ട്.
അത് നമുക്ക് ഈ ഗ്ലാസ് ചെറിയ ലൈൻ നമ്മൾ പറഞ്ഞില്ലേ, അത് നമുക്ക് മാറ്റി കൊടുക്കാം,
ആ അത് നമ്മൾ മാറ്റി കൊടുക്കും ചെയ്യും. മാറ്റം നിർബന്ധമില്ല, അല്ലെങ്കിൽ മാറ്റി കൊടുക്കും, അല്ലെങ്കിൽ കുറച്ച് കൊടുക്കും, കുറച്ച് കൊടുക്കും.
അല്ലെങ്കിൽ അതിന്റെ വില നമുക്ക് അയാള് 36,000 പെടുത്തുന്ന സീറ്റ് വെക്കാൻ പറഞ്ഞു.
ബക്കറ്റ് സീറ്റൊക്കെ ചെയ്ത വണ്ടിയില്ല. 36,000 റുപ്യ സീറ്റാണ് ഈ കിടക്കണ പോലെ
ആ മൂപ്പർക്ക് ബാക്ക് പെയിൻ ഉള്ള മൂപ്പര് പ്രത്യേക സീറ്റ് പറഞ്ഞ് നമ്മളെ പാലക്കാട് ലെതർമാനിലൊക്കെ പോയിട്ട് അടുപ്പിച്ച സീറ്റ്.
ചെയ്ത വണ്ടിയാണല്ലേ. അഡീഷണൽ അലവില് കാര്യങ്ങളൊക്കെ കയറ്റി നല്ല മിയാക്കി വണ്ടി. ആ അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും മേൽമുറിയുള്ള ഗാലക്സി യൂസർക്കാർ തന്നെ വീണ്ടും എത്തിക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തു, അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു 10-15ഓളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ ഗ്യാരണ്ടി അടിപൊളി ഷോറൂമാണ്, ചെറുവണ്ടി ഷോപ്പാണ്, ഫുൾ ഗ്യാരണ്ടി വണ്ടികൾ. അതേമാതിരി നമ്മളെ കൂടുതലായ ഷിബിലൊക്കെ നമ്മുടെ വീട്ടിലേക്ക് സ്വല്ലേ ഷോറാണല്ലേ?
ഓ അടിപൊളി പോകണം.
നമ്മളെ ലൊക്കേഷൻ പറയണല്ലേ?
നമ്മൾ മലപ്പുറത്തുനിന്ന് നമ്മൾ കോഴിക്കോട് ഒരു 7 കിലോമീറ്റർ പോന്നാൽ മേൽമുറി സ്ഥലത്താട്ടോ.
ആ മേൽമുറി എത്തേങ്കില്
അത് കോഴിക്കോട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊണ്ടോട്ടൊക്കെ കഴിഞ്ഞിട്ട് പൂക്കോട്ടൂർ കഴിഞ്ഞ തൊട്ടാൽ തന്നെ 27 ഒരു 10 കിലോമീറ്റർ.
ആ ഇരുപത്തേങ്കിലാണ് ഗൂഗിൾ എടുത്താൽ കിട്ടും.
ആ
ഇവിടെ സുൽത്താൻ മാസിന് തൊട്ടടുത്താണ്.
തൊട്ടടുത്ത്
ആ ഇപ്പൊ നമ്മളെ ഗാലക്സി യൂസർക്കാരെ അതിനെ അടിച്ചു കഴിഞ്ഞാൽ ഗൂഗിളിൽ കിട്ടും. അതല്ലെങ്കിൽ സുൽത്താൻ മാസ് അടിച്ചാലും കിട്ടും.
കിട്ടും, ഒന്നും മാറാനില്ല.
മാറാനൊന്നും ചിലല്ലേ. അതെ, എത്ര മുതലുണ്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്
ഒരു 98,000 തൊട്ട് നമുക്കൊരു 10 ലക്ഷം വരെയുള്ള വണ്ടികൾ, ഒരു 14 ലക്ഷം വരെ വണ്ടികളുണ്ട്.
നിലവിലെ വണ്ടികളെ? നിലവിൽ സ്റ്റോക്ക് ഉണ്ട്, എല്ലാം ഗ്യാരണ്ടി വണ്ടികളൊക്കെ
എല്ലാം ഗ്യാരണ്ടി. 95% വണ്ടികൾക്കും സർവീസ് ഉണ്ട്.
ഉണ്ട്. ഇസ്റ്ററിലെ വണ്ടികളാണ് മെയിൻ.
ഇഷ്ടമുള്ള വണ്ടികളാണ് മാക്സിമം ഉള്ളത്.
മേജർ ആക്സിഡന്റ് ഫ്ലഡും
ആക്സിഡന്റ് റീപ്ലേസ് ഉള്ള വണ്ടിന്റെ വളരെ ചുരുക്കമാണ്. ഒന്നോ രണ്ടോ വണ്ടിക്ക് ചെറിയ റീപ്ലേസ് ഉണ്ടെങ്കിൽ അത്രേ ഉള്ളൂ.
ആ ഉള്ളത് കറക്റ്റ് പറഞ്ഞാൽ കൊടുക്കുള്ളൂ, കൊടുക്കുള്ളൂ.
അത്രയും ക്വാളിറ്റി വണ്ടി മാത്രം നമ്മൾ കൊടുക്കുന്നുള്ളൂ.
ഓ അതാണ് അങ്ങനെ പാടുള്ളൂ അല്ലേ?
വണ്ടി കൊണ്ടുപോയിട്ട് പിന്നെ വിളിക്കാൻ പാടില്ല, അടുത്ത വണ്ടിക്ക് വിളിക്കാൻ പാടുള്ളൂ.
ആ അതാണ്. ഓട്ടോമാറ്റിക് വണ്ടികളൊക്കെ ഫുൾ ഓണല്ലേ?
ഫുൾ ലോൺ, അതായത് ഏകദേശം എല്ലാ വണ്ടിയും ഫുൾ ലോൺ നമ്മൾ കൊടുക്കാം.
എല്ലാം ഫുൾ വണ്ടികളും ഏകദേശം ഒരു 10ഓളം വണ്ടികളുണ്ട്. നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ഫുൾ ഓണാണ്. അതേമാതിരി തന്നെ ഇങ്ങനത്തെ വണ്ടി മാറ്റാണ്ടെങ്കിൽ കൊടുന്നോളി, നല്ല വണ്ടി നമ്മൾ നോക്കിയിട്ട് എടുക്കും ചെയ്യും. എക്സ്ചേഞ്ചിന് വണ്ടി പരിപാടി ഉണ്ട്,
എക്സ്ചേഞ്ച് ഉണ്ട്, all Kerala finance, all Kerala delivery ഒക്കെ നമുക്ക് ചെയ്യാം.
എല്ലാം ഉണ്ടല്ലോ അല്ലേ? ബൈക്ക് എടുക്കുമോ?
ബൈക്ക് നമുക്ക് എടുക്കാം, എല്ലാം എടുക്കാം, എല്ലാം എടുക്കാം.
നോക്കല്ലേ, ഉരുളിന്റെ വണ്ടിയാണ് നമ്മൾ എടുക്കും, മാറ്റി കൊടുക്കും ചെയ്യലല്ലേ?
ആ
അപ്പൊ കൂടുതലുണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കണ്ട് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോകാൻ പറഞ്ഞത്. നേരെ വീഡിയോയിലേക്ക് നോക്കാം. നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തുള്ള അടിപൊളി honda അമേസ് ആണ്. വെറും 5000 മുടക്കാണ്ടെങ്കിൽ അടിപൊളി അമേസിലെ.
ഇനിയിപ്പോ 5000 ഇല്ലെങ്കിൽ യാസിനെ അത് നമുക്ക് കുറച്ചെങ്ങാണ്ട് ഫുൾ ഓണാക്കി കൊടുക്കാം.
ആ ഫുൾ ഓൺ കൊടുക്കാം. പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ ഫുൾ ഓൺ കൊടുക്കാം. അല്ലെങ്കിൽ ഒരു 5000 2000 മുടക്കിലിറക്കാം.
ഇത് 2019 അമേസ് പെട്രോൾ ആണ്.
ആ പെട്രോൾ വണ്ടിയാണ്,
പെട്രോൾ SV ആണ് വരുന്നുണ്ട്, എസ്.
എസ് ആണ് ഓപ്ഷൻ വരുന്നത്.
ആ അതായത് മിഡിൽ ഓപ്ഷൻ മതി, നമുക്ക് അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ്.
ആ എല്ലാത്തിനും ഉണ്ട്.
ആ ഇത് സെക്കൻഡ് ഓണർഷിപ്പിൽ 78,000 kilometre, full company service, replace accident ഒന്നുമില്ല.
ആ ആ ഒരു പരിപാടി ഇല്ല.
4 ടയർ ഫുൾ കട്ട് ടയർ,
4 കടുപുത്തൻ ടയറുണ്ട്.
അദ്ഭുത ടയർ.
പെട്രോൾ വണ്ടിയാണ്. എല്ലാ ഫീച്ചേഴ്സും വരുന്ന നല്ല ക്വാളിറ്റി വണ്ടിയില്ലേ? ഇന്ത്യയുടെ ഭാഗം നോക്കണ നല്ല മിയ മിയ വണ്ടിയില്ലേ? റീപ്ലേസ് ചെയ്യലോ?
റീപ്ലേസും ആക്സിഡന്റ് ഒന്നുമില്ല. ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്.
ആ കമ്പനി സർവീസ് ആണെങ്കിൽ അതുണ്ട്.
പിന്നെ നമ്മളിതിന്റെ ഫീച്ചേഴ്സ് പറയുകയാണെങ്കിൽ 4 door power window, AC, power steering, മറ്റേ എയർ ബാഗ് തുടങ്ങി അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും വണ്ടിക്ക് വരും.
മ്യൂസിക് പരിപാടി എല്ലാം ഉണ്ടല്ലോ അല്ലേ? ഒരുവിധം വണ്ടിയിൽ വരുന്ന എല്ലാം മുതൽ ഇതിമുണ്ട്.
എല്ലാ ഫീച്ചേഴ്സും വണ്ടിക്ക് വരും.
അതെ. എന്നാ അങ്ങനെയാണെങ്കിൽ എത്ര വണ്ടിക്ക് നമ്മള് ചോദിക്കുന്നുണ്ട്?
ഈ വണ്ടി നമുക്ക് ഫൈനലായിട്ട് 4.75-ന്, 4.75 ലക്ഷക്ക് ഫുള്ള് ലോൺ ഇട്ടിട്ട് ഒരു റുപ്യ മുടക്കില്ല നമുക്ക് ഇറക്കി കൊടുക്കാം, കൊണ്ടുകൊടുക്കാം.
ആ 4.75 ലക്ഷം റുപ്യക്ക്. ആ ആ വണ്ടി കൊടുക്കാം. ഇനിയിപ്പോ അതുമല്ല, നിങ്ങൾക്ക് വരാൻ കഴിയണില്ല, ആൾക്കാരെല്ലാം ആളിന്റെ ഡെലിവറിയും കൊടുക്കും.
ഒരു പണം നമ്മൾ കൊണ്ടു കൊടുക്കും.
കൊടുക്കുമല്ലോ, അതിന് ചില എണ്ണക്കായ എന്നാ മതി. ആ കൊടുക്കാം.
അത് വേണ്ട, നമുക്ക് ഫ്രീ ആയിട്ട് കൊണ്ടു കൊടുക്കാം. ആ
ഫ്രീ ഡെലിവറി ആണ്. അപ്പോ ആ അതാണ് ഓഫർ വിലയാണ്. 4.75 ലക്ഷം റുപ്യക്കാണ് ഫുൾ ലോൺ കൊടുക്കേണ്ട. ഉറപ്പ് മുടക്കും വേണ്ട.
2019 മോഡലാട്ടോ, 19 മോഡൽ.
ആ മോഡലിന്റെ അല്ലേ, പെട്രോൾ വണ്ടിയാണ്, കംപ്ലൈന്റ് കാര്യങ്ങൾ വരൂല്ലല്ലേ?
ഒന്നും വരില്ല.
മാസലേശം ഒരു 10 റുപ്യേനുള്ളിലേ വരുള്ളൂ.
ഇപ്പൊ 4.75 ഏകദേശം ഒരു 11,500.
അല്ല അല്ലേ, ഇനിയിപ്പോ എന്തെങ്കിലും മുടക്കാണെങ്കിൽ അതിന് കീപ്പട്ടേ വരുള്ളൂ അല്ലേ?
ആ
ആ അതാണ്. ഇത് എത്ര മൈലേജിന് പെട്രോൾ ആകുമ്പോ?
മൈലേജ് ഒരു 15-ന്റെ അടുത്ത്.
ആ ലെവലില്
honda പെട്രോൾ മൈലേജ് കുറച്ച് കുറവേക്കാരം, കഷ്ടിച്ച് ഒരു 15ഒക്കെ തന്നെ കിട്ടുള്ളൂ മൈലേജ്.
കുറവേക്കറല്ലേ? 15 ലെവലില് മൈലേജ് കിട്ടും, കംപ്ലൈന്റ് വരൂല എന്നുണ്ട്. ആ അതാണ്.
കമ്മിയൊന്നുമില്ല, നല്ല വണ്ടിയല്ലേ.
എന്നാ അതേമാതിരി അടിപൊളി അൾട്ടീസ് ആണല്ലോ.
2012 മോഡൽ J variant, J variant ഡീസലാണ്.
12 J ആണ് ഓപ്ഷൻ വരും. ആ
ഇത് മൈലേജ് അത്യാവശ്യം നമുക്ക് 20-22 മൈലേജ്.
പെരും മൈലേജുള്ള വണ്ടിയില്ല.
അത്യാവശ്യം നല്ല പുള്ളിങ് ഉണ്ടാവും, പറപ്പിച്ചു വിടാം.
അതെ, ലക്ഷറി ലുക്കിൽ ഇങ്ങനെ പോകലേ.
ലക്ഷറി കാറിൽ മൈലേജ് കൂടി വണ്ടി.
ആ അതാണ്.
ഇത് 2012 സെക്കൻഡ് ഓണർഷിപ്പിൽ 1,70,000 കിലോമീറ്റർ.
ആ
റീപ്ലേസ് ഒന്നുമില്ല. നമ്മളെ ഗ്ലാസ് ചെറിയൊരു ലൈൻ ഉണ്ട്, അതൊക്കെ നമ്മൾ വേണമെങ്കിൽ മാറ്റി കൊടുക്കാം.
ആ മാറ്റിനെ കൊടുക്കും.
അതൊക്കെ ഇനി മാറ്റി അത് എങ്ങനെ തട്ടി എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരും. അപ്പൊ അതൊക്കെ ഇങ്ങനെ മാറ്റാതെ വെച്ചിക്കണം.
അതുകൊണ്ട് നമ്മള് മാറ്റാതെ വെച്ചിട്ടുണ്ട്.
അത് പറഞ്ഞ ഒരു മണിക്കൂർ നമ്മൾ മാറ്റിയിട്ട് വണ്ടി കൊടുക്കും.
എടുക്കുന്ന കണ്ടാല് നമ്മള് അത് മാറ്റി കൊടുക്കാം, കൊടുക്കും.
നല്ല അടിപൊളി കോസ്റ്റ്ലി സീറ്റ് കവർ ഉണ്ട്.
ഓ സീറ്റ് കാര്യങ്ങള്, അതെ ടച്ച് സ്ക്രീന് കാര്യങ്ങൾ അതും ചെയ്തേക്കണോ.
പിന്നെ അതൊക്കെ ചെയ്തേക്കണ് എല്ലാം കൊണ്ടും ഓക്കെ.
എല്ലാം കൂടെ ഉഷാറില്ല. എല്ലാ ഫീച്ചേഴ്സും വരും. ലക്ഷറി ലുക്കിൽ ഇങ്ങനെ പോകും ചെയ്യാ. ലെഗ് പീസ് കാര്യങ്ങൾ അതും ഉണ്ടല്ലോ അല്ലേ? എന്നാ അങ്ങനെയാണെങ്കിൽ എത്രയാണ് ഈ 12 മോളില് ആൾട്ടിസ് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്കൊരു 3.65 നമ്മൾ ചോദിക്കണ വില,
3.65 ചോദിക്കുന്നുണ്ട്.
അത് നമുക്ക് ഈ ഗ്ലാസ് ചെറിയ ലൈൻ നമ്മൾ പറഞ്ഞില്ലേ, നമുക്കൊന്ന് മാറ്റി കൊടുക്കാം,
ആ അത് നമ്മൾ മാറ്റി കൊടുക്കും ചെയ്യും. മാറ്റം നിർബന്ധമില്ല, അല്ലെങ്കിൽ മാറ്റി കൊടുക്കും, അല്ലെങ്കിൽ കുറച്ച് കൊടുക്കും.
അല്ലെങ്കിൽ അതിന്റെ വില നമുക്ക് കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം. എന്ത് നമ്മളെ സഹായം നമ്മൾ ചെയ്ത് കൊടുക്കും.
അതെ,
അതെ. എത്ര മൈലേജ് തന്നെ
മൈലേജ് 20, എബോ 20.
ആ ലെവലില് എന്തായാലും കിട്ടും.
ആ
പിന്നെ മേപ്പട്ടല്ല കീപ്പിട്ട് വരൂല.
കീപ്പിട്ട് വരില്ല.
ഇനി ലോൺ പരിപാടി ആണെങ്കിലോ
ലോൺ നമുക്കൊരു 3 ലക്ഷം മേടിച്ചു കൊടുക്കാം.
ലോൺ കയറും.
ആ
എന്തായാലും ഒരു 19 റുപ്യക്ക് ഇറങ്ങുമോ?
അതെ, അപ്പൊ 3-ന് മേലെ തന്നെ കിട്ടും.
ആ പ്രൊഫൈൽ നമ്മളെ മെയിനായിട്ട് പറഞ്ഞില്ലേ.
3 ലക്ഷം എന്തായാലും കിട്ടും.
ഇത് അതേമാതിരി തന്നെ അടിപൊളി WRV ആണല്ലോ.
WR പറഞ്ഞ മൈലേജിന്റെ രാജാവ്,
അടിപൊളി ഉണ്ടല്ലേ?
പുള്ളിങ്ങിലെ ജേതാവ്.
ആ
അതായത് 1.5 എഞ്ചിനെ വരിക.
ആ
1500 CCയിൽ ഇത്രയും മൈലേജുള്ള വണ്ടി വേറെ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല വണ്ടിയിലല്ലേ?
ഈ honda ന്റെ ഈ എഞ്ചിൻ വരുന്ന, ഐവിടെക് എഞ്ചിൻ വരുന്ന വണ്ടികളെ ഉണ്ടാവുള്ളൂ.
ആ അത്രയും ഗ്യാരണ്ടി കൊടുക്കാൻ വണ്ടി.
ആ ഒരു 23 24 മൈലേജ് നമുക്ക് കഷ്ടിച്ച് എന്തായാലും കിട്ടും, ഡീസൽ കിട്ടും.
ഡീസൽ ഇട്ടുണ്ട്. ആ
ഇത് 2021 മോഡല്, സിംഗിൾ ഓണർഷിപ്പിൽ 73,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ നിലവിൽ ഓടിക്കുന്നുണ്ട്.
ആ ഫുള്ള് ഷോറൂം സർവീസ് ആണ്.
ഹിസ്റ്ററിലെ വണ്ടിയില
റീപ്ലേസ് ആക്സിഡന്റ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടിയില്ല. നല്ല വൃത്തിയുള്ള ഐറ്റം വെയിറ്റുള്ള വണ്ടിയില.
നല്ല കിടിലൻ വണ്ടി.
ആ
ഇത് വേരിയന്റ് SV കേട്ടോ, SV ആണ്.
XP ആണ് ഓപ്ഷൻ വരുന്നില്ല.
അതായത് മിഡിൽ ഓപ്ഷനെ വരാം.
അതെ, ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് മിഡിൽ ഓപ്ഷൻ ആണെങ്കിൽ നല്ല അടിപൊളി അലവിലൊക്കെ വരുന്നുണ്ട്. കമ്പനി കൊടുക്കുന്ന അലവിൽ വരുന്നുണ്ട്, കമ്പനി സെറ്റ് വരുന്നുണ്ട്.
ആ
സ്റ്റിയറിംഗ് നമുക്ക് ഓഡിയോ കൺട്രോൾ വരും, ABS, air bag, four door power window തുടങ്ങി അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും വണ്ടിക്ക് വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ടല്ലേ? ആ സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്താ ചൊറുക്കായില്ല.
നല്ല അടിപൊളി വണ്ടി.
അതെ, എന്നാ അങ്ങനാണെങ്കിൽ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് 8.55
8,55,000 നിങ്ങൾ ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നത്. 2021 മോഡലാട്ടോ.
ആ മോഡലുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്.
അത്യാവശ്യം മാർക്കറ്റിലുള്ള വണ്ടിയാണ്.
ഇനി കുറച്ചും കൊടുക്കുക. ലോണ്
നമുക്ക് കഴിയുന്ന പോലെ കുറച്ച് കൊടുക്കാം. 8 ലക്ഷം രൂപ എന്തായാലും കളി തിരിയാതെ ലോൺ കിട്ടും.
എന്തായാലും കയറും.
എന്തായാലും 8 ലക്ഷം കിട്ടും.
എന്തായാലും ഒരു 10-50,000 മുടക്കില്ല. പിന്നെ കുറക്കലൊക്കെ വരുമ്പോ ഒരു 30,000 മുടക്കിലൊക്കെ വണ്ടി ഇറക്കാൻ പറ്റും അല്ലേ?
ആ ചെറിയ മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
പ്രൊഫൈൽ നമ്മൾ മെയിനായിട്ട് പറഞ്ഞില്ല.
അതെ,
ആ അതാണ്. ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും, എന്തായാലും മൈലേജ് കിട്ടും.
23. ആ
അത് നമ്മൾ ഗ്യാരണ്ടി തരണം. ആ എന്നാ അതേമാതിരി തന്നെ വോക്സ് വാഗന്റെ പോളോ ഉള്ളോ, വെള്ള കളറ്.
ഈ പോളാണെങ്കിൽ ഒരു ഉമ്മൊക്കെ തോന്നുന്നുണ്ടോ?
ആ അതാ നല്ല നല്ല തെളുക്കള വണ്ടിയില്ല.
അതായത് ഈ വണ്ടി 2017 മോഡല്, സിംഗിൾ ഓണർഷിപ്പില് 34,000 കിലോമീറ്റർ.
ആ ആ 17 സിംഗിൾ ഓണർഷിപ്പോ 36,000.
ആ ആകെ 34,000 കിലോമീറ്റർ.
ഓ
ഫുള്ള് ഷോറൂം റെക്കോർഡ് ഉണ്ട് കേട്ടോ. ഫുള്ള് കമ്പനി സർവീസ് ഇഷ്ടമുള്ള വണ്ടി.
ഇസ്റ്ററിലെ വണ്ടിയില്ല.
ഇത് Trend line Polo 1.2 trend ലൈൻ ആണ് ഇതിന്റെ വരുന്നത്.
ഇത് GT അല്ലല്ലോ. ആ ഓപ്ഷൻ വരുന്നില്ല.
1.2 ആട്ടോ, ഇതിൽ 1 വരുന്നുണ്ട്.
ആ 1.2 ആണ്.
1.2 ആണ്. അത്യാവശ്യം നല്ല പുള്ളിങ് കിട്ടും.
നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ? ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എത്ര ഓടിക്കണെന്നാല്
ഞാൻ നേരത്തെ പറഞ്ഞില്ല, 34,000 കിലോമീറ്റർ.
ആകെ ഓടിയിട്ടുള്ളൂ അല്ലേ?
ഇത് റീപ്ലേസും ആക്സിഡന്റും ക്ലെയിമും കാര്യങ്ങളൊന്നും ഒരു പരിപാടിയില്ല.
ഒരു പരിപാടിയില്ല. ഓണർഷിപ്പാണ് സിംഗിൾ അല്ലേ?
ആ അത് ട്രെൻഡ് ലൈൻ ആണ്. എക്സ്ട്രാ നമ്മള് നല്ല അടിപൊളി സീറ്റ് കവർ, നല്ല ആൻഡ്രോയിഡ് ടച്ച് സ്ക്രീന് ഇതൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ആ എല്ലാം ചെയ്തോണ്ടല്ലേ? ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്.
അതുകൊണ്ട്
എല്ലാം കൊണ്ടും വൃത്തിയുള്ള ഉണ്ടല്ലേ?
ഇൻഷുറൻസ് പുതിയ ഇൻഷുറൻസ് കേട്ടോ, ഒരു കൊല്ലം ഇൻഷുറൻസ് ഉണ്ട്.
ഒരു കൊല്ലം ഫസ്റ്റ് ക്ലാസ് ഇൻഷൂറും ഉണ്ട്.
ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഒരു കൊല്ലം ബാക്കിയുണ്ട്.
അതെ, ലോക്കൽ നമ്മുടെ പോളല്ലേ?
നല്ല അടിപൊളി വണ്ടി.
അതും ഡീസൽ വണ്ടി.
ഇതൊക്കെ എടുക്കുന്നവന് മുതലാ.
എന്തായാലും മുതലാവൂലേ?
അത് കിടിലൻ വണ്ടി.
അതെ.
എവിടുന്ന് നമുക്ക് ഇത്ര കുറഞ്ഞ കിലോമീറ്റർ വണ്ടി കിട്ടുക?
ആ തിരിച്ചോ മറിച്ചോ ഒന്നുമല്ല, ഇസ്റ്ററിലെ വണ്ടി അല്ലേ?
ഒന്നുമല്ല, ഫുള്ള് ഷോറൂം റെക്കോർഡ്. നമുക്കിത് തൊടാൻ പറ്റില്ല.
ആ അതാണ്. എന്നാ അങ്ങനെയാണ് എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ട്?
ഇത് 4.95 ചോദിക്കണ.
ചോദിക്കണ്ടേ. ഇത് ഡീസൽ അല്ലേ?
പെട്രോള് പെട്രോള്
പെട്രോൾ വണ്ടിയാണ്. ആ ഓക്കെ. 4.95 ചോദിക്കുന്നുണ്ട്. അതിൽ വണ്ടി കുറച്ചും കൊടുക്കാം.
മൈലേജ് 16 17 കൺഫേം ആട്ടോ.
എന്തായാലും കിട്ടും.
17 മൈലേജ് കിട്ടും പെട്രോൾ ആണെങ്കിലും.
റോക്കറ്റ് പോണവരെ ഇങ്ങനെ പോലെ റോട്ട് കൂടെ.
നല്ല വണ്ടി, കിടിലൻ വണ്ടി.
പെട്രോൾ ആകുമ്പോ കംപ്ലൈന്റും വരൂല, കാര്യമായിട്ട് പറയും ചെയ്യാലല്ലേ?
ആ
ഡെലിവറി ആണ് മാക്സിമം ഡെലിവറി എടുക്കൂലേ?
ഡെലിവറി ഓൾ കേരള ഡെലിവറി ഒക്കെ ഫിനാൻസ്.
കൊടുക്കാല്ലേ? ഒരു 19 റുപ്യക്ക് ഇറങ്ങുമോ ലോണ്?
ഏകദേശം ഒരു 4.5 ഒക്കെ കിട്ടുന്നുണ്ട്, 4.75 കിട്ടുന്നുണ്ടോ ലോണ്.
മാക്സിമം കിട്ടുമോ?
കിട്ടും, 4.5 വരെ കിട്ടും.
കിട്ടും.
ആ, ചെറിയ മുടക്കിൽ ഇറക്കാൻ പറ്റും.
അപ്പൊ എന്തായാലും 30,000 മുടക്കിൽ പോളിറക്കാം അല്ലേ? ആ അതാണ്. അതേമാതിരി തന്നെ ഇന്നോവ ക്രിസ്റ്റ സിൽവർ കളർ അല്ലേ?
ക്രിസ്റ്റ അത് റീവണ്ടി കേട്ടോ, റീവണ്ടിയാണ്.
റീ വണ്ടിയാണ്, നമ്പറായ വണ്ടിയാണ്.
ആ, നമ്പറായ വണ്ടി 2018 മോഡലാണ്.
ആ
ഇപ്പൊ നമ്പർ ആക്കിയപ്പോൾ ഇവിടെ സെക്കൻഡ് ഓണർഷിപ്പ് ആയി.
സെക്കൻഡായി.
ആ, 1,81,000 കിലോമീറ്റർ, കമ്പനി സർവീസ് ഉണ്ട്, റീപ്ലേസ് ഇല്ല.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ? ആ അത്യാവശ്യം വൃത്തിയുള്ള വണ്ടില്ലേ?
അപ്പൊ നല്ല വണ്ടി.
മെയിൻ ഗ്ലാസ്.
അതായത് പൊതുവെ എന്തെങ്കിലും ഒരു സാധനം റീപ്ലേസ് ഉണ്ടാവും, പക്ഷെ ഇതിന് ഒന്നുമില്ല,
ആ ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റൂലേ?
ഒരു റീപ്ലേസ് ഉണ്ടാവും. ടയർ അത്യാവശ്യം ഓടാണ്ട്
ആ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്.
എത്ര ഓടിക്കണമെന്നാല്?
ഇത് 1,84,000 കിലോമീറ്റർ, കറക്റ്റ് കിലോമീറ്റർ കേട്ടോ.
ഓടിക്കുന്നുണ്ട്. ഹിസ്റ്ററി പരിപാടി ഉണ്ടോ? ഉണ്ട്. ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വണ്ടികളല്ലേ?
ഇഷ്ടമുള്ള വണ്ടി
ഓ റീപ്ലേസ് ഇല്ലാന്ന് പറഞ്ഞിട്ട് 7 സീറ്റ് വണ്ടിയാണ്. ഇത് G4?
G4.
G4 ആണ് അല്ലേ? അങ്ങനാണെങ്കിൽ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് 14.40 ചോദിക്കണത്.
14,40,000 ഇന്നോവ ക്രിസ്റ്റക്ക് നമ്പറായ വണ്ടിക്ക്.
ഇത് കേരള ആയ വണ്ടി കേട്ടോ, കേരള ആയ വണ്ടി, നമ്പറായ വണ്ടി,
എത്ര മോഡലാണ്?
2018.
2018?
ആ,
2018 മോഡല് 14 30 ചോദിക്കുന്നുണ്ട്.
14.30.
കുറച്ച് കൊടുക്കും.
ആ, നമുക്ക് കുറച്ച് കൊടുക്കാം.
ഇനിയിപ്പോ ലോണ് കാര്യങ്ങളൊക്കെ ആണെങ്കിലോ?
ഒരു 12.5 ലക്ഷം ലോൺ കയറും.
ലോണ് കയറും.
12, 12.5 ലക്ഷം ലോൺ എന്തായാലും കയറും.
എന്തായാലും ഒരു 1.5 ലക്ഷം 1.75 ലക്ഷം ഉണ്ടെങ്കിൽ വണ്ടി എന്തായാലും ഇറക്കും.
വണ്ടി ഇറക്കാം, അതിറക്കാൻ പറ്റും.
ധൈര്യമായിട്ട് പറഞ്ഞു നോക്കല്ല, ഗ്യാരണ്ടി വണ്ടി, ഹിസ്റ്ററി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
ആ ഇഷ്ടത്തിൽ വന്നാൽ മതി.
ഒന്നാ അല്ലേ?
നമ്മൾ നമ്പർ അയച്ചു കൊടുക്കും, അല്ലെങ്കിൽ RCന്റെ ഫോട്ടോ അയച്ചു കൊടുക്കും. ഒരു ഇഷ്ടം എടുത്തിട്ട് പരിപൂർണ്ണ കൺഫേം ഉണ്ടെങ്കിൽ മാത്രം വരിക.
ആ അതെ, അത്ര ഗ്യാരണ്ടി വണ്ടി കൊടുക്കും നമ്മള്. ആ ഓക്കെ. അതേമാതിരി അല്ല റെഡ് കളർ സ്വിഫ്റ്റ് ഉണ്ടല്ലോ.
നല്ല ഡ്യുവൽ ടു കളർ വരുന്ന വണ്ടി കേട്ടോ.
ഓ ഡോയൽ ടൂൺ ആണ്.
ZXi plus
ZXI.
Plus അതിന്റെ മേലക്ക് ഇനി ഇല്ല.
ആ ഇതുമാണ് നിർത്തിയാല്.
ആ,
ആ എങ്ങനെ പോളായിരുന്നാല്?
ഇത് 2021 വണ്ടിയാണ്.
ആ
സിംഗിൾ ഓണർഷിപ്പിൽ 85,000 കിലോമീറ്റർ.
85 85,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ,
നല്ല ഡോയൽ ടൂൺ കളർ വരുന്ന അടിപൊളി വണ്ടില്ലേ?
ഫുള്ള് ഷോറൂം സർവീസ് ഉണ്ട്.
ഹിസ്റ്ററി ഉണ്ട്,
റീപ്ലേസ്, ആക്സിഡന്റ്, ക്ലെയിം ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ZXi plus ആണ്. Button start, alloy wheel, back wiper, defogger, projected head lamp, നല്ല കമ്പനി അടിപൊളി ലെതർ സീറ്റ്,
ആ ആ ഓ സീറ്റ് കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി.
ടച്ച് സ്ക്രീൻ, സ്റ്റിയറിംഗ് ഓഡിയോ കൊണ്ട് വരും.
ആ എല്ലാം ഉള്ള വണ്ടിയിലാ സീറ്റ്.
ഇതിന് ഹൈലൈറ്റ് റെഡ് ആൻഡ് ബ്ലാക്ക് ആണ് വണ്ടി.
അതെ, ഡുവൽ ടൂൺ ആണ് കമ്പനി തന്നെ, അതേമാതിരി തന്നെയാണ്.
Company red and black dual tone colour തന്നെ നല്ല അടിപൊളി വണ്ടി.
അതെ, റോട്ട് കൂടെ പോകുമ്പോ ആൾക്കാരൊക്കെ നോക്കിക്കൂലേ?
നല്ല ചിർച്ച നമ്മൾ കണ്ടാൽ.
ആ അതാണ്.
6.55-ന്റെ വില കേട്ടോ.
6,55,000 റുപ്യ വണ്ടികൾ കൊടുക്കാണ്.
6,56,000 വില നമ്മൾ ചോദിക്കണ വില വളരെ ചെറുതാണ്, നമുക്ക് കുറച്ച് കൊടുക്കാം.
ആ ഈ ആളുകൾ വന്ന് എടുക്കുന്നു കണ്ടാലേ മാക്സിമം കുറച്ചിട്ട് വണ്ടി കൊടുക്കും ചെയ്യൂ. ലോണൊക്കെ ആണെങ്കിലോ മാക്സിമം ലോൺ കയറും.
ഒരു 6.10 വരെ ലോൺ വരും. 6, 6.10 ലോൺ വരും. ഒരു 30 റുപ്യ വണ്ടി ഇറക്കാം.
വെറും 30,000 റുപ്യ സ്വിഫ്റ്റ് 21 മോളെ ZXI plus കൊടുക്കാം.
2021 model ZXi plus. അതാണ് ഇത്ര വില വരാൻ കാരണം. ഞാൻ 21 വണ്ടിക്ക് ഇത്ര വില എന്ന് ഇത് വേരിയന്റ് മാറിയോണ്ടാണ്.
ആ അതാ പറഞ്ഞേ, നല്ല വൃത്തിയുള്ള. ആ അതെ, കിടിലൻ വണ്ടിയാണല്ലേ?
നല്ല അടിപൊളി വണ്ടി.
ഇതിപ്പോ പെട്രോളാ മാത്രം മൈലേജ് കിട്ടും?
18, 17, 18.
ആ ലെവലില് മൈലേജും കിട്ടും, തരായിട്ട് പറയും ചെയ്യാം.
ആ,
എന്നാ അതേമാതിരി തന്നെ അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ഉണ്ടല്ലോ.
മിസ്റ്റർ 2012 മോഡലാട്ടോ.
12 മോള് സ്വിഫ്റ്റ് ഡിസയർ ആണ് ഈ കിടക്കണ പോലെ അല്ലേ?
ആ,
ആ, ഇത് നമ്പർ വണ്ടിയാ?
ഇതാണ്, അത് ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടിയാണല്ലേ?
ആ,
ഇതേത് ഓപ്ഷൻ വരുന്നേ?
ഇത് 2012 മോഡല്, സെക്കൻഡ് ഓണർഷിപ്പിൽ 1,13,000 കിലോമീറ്റർ.
ആ, 1.13.
1.13.
അലവിയിലൊക്കെ ചെയ്ത വണ്ടിയില്ല.
ആ,
ആ,
അലോബിയിൽ ഇനി ഇതിന് ഇത് തുറക്ക, ഉള്ളിക്കുവാ, ഇത് ഉള്ളിക്കുവാ. ഇത് സീറ്റ് കാണിച്ചേക്കാണ്.
സീറ്റാറ് കാര്യങ്ങള് ഒക്കെ തമ്മാണല്ലേ? ഓ, ഇന്ത്യയുടെ കാര്യങ്ങളെ നോക്കുകയാണെങ്കിൽ മിയ മിയ വണ്ടിയില്ല.
നല്ല കിടുക്കാച്ച്.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ആ സീറ്റ് കാണിച്ചൊക്കെ കാശിനെ. കാരണം എന്താ പറയുക, ഈ സീറ്റ് ഇതിന്റെ ഉടമ പറഞ്ഞത് അയാള് 36,000 പെടുത്തുന്ന സീറ്റ് വെക്കാൻ പറഞ്ഞു.
ആ, ബക്കറ്റ് സീറ്റൊക്കെ ചെയ്ത വണ്ടിയില്ല. 36,000 റുപ്യന്റെ സീറ്റാണ് ഈ കിടക്കണ പോലെ
ആ, മൂപ്പർക്ക് ബാക്ക് പെയിൻ ഉള്ള മൂപ്പര് പ്രത്യേക സീറ്റ് പറഞ്ഞ് നമ്മളെ പാലക്കാട് ലെതർമാനിലൊക്കെ പോയിട്ട് അടുപ്പിച്ച സീറ്റ്.
ചെയ്ത വണ്ടിയാണല്ലേ? അഡീഷണൽ അലവില് കാര്യങ്ങളൊക്കെ കയറ്റി നല്ല മിയ മിയാക്കി വണ്ടി. എന്നാ 12 മോഡലാണെങ്കിൽ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഈ വണ്ടി നമുക്ക് ലാസ്റ്റ് ഒരു 2.95-ന് കൊടുക്കാം.
ആ, 2,95,000 റുപ്യക്ക് 12 മോഡല് കിടിലം വണ്ടിയാക്കി കൊടുത്തതല്ലേ?
കിട്ടുന്ന വണ്ടി പറഞ്ഞാൽ ഇതൊക്കെ ഓടിച്ചു നോക്കിയിട്ട് എന്തെങ്കിലും മൈനസ് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ പൈസ കൊടുക്കും.
കൊടുക്കും. അതാ കാര്യം നമ്മളുണ്ട്.
അതാ ഗ്യാരണ്ടി.
അഡീഷണൽ അലവിലുണ്ട്, സീറ്റ് കാര്യങ്ങളൊക്കെ ഫിറ്റ് വണ്ടില്ലേ?
അത്രയും മെക്കാനിക്കൽ, അത്രയും പക്ക ഫിറ്റ് വണ്ടി. ആ,
ഇനിയിപ്പോ ലോണൊക്കെ ആണെങ്കിലോ
ലോണാണെങ്കിൽ നമുക്കൊരു 12ഒക്കെ ആകുമ്പോൾ ഒരു 2.75 ഏകദേശം ഫുള്ളോളം അടുത്ത് കയറും.
കയറും.
ചെറിയൊരു പൈസ ഇറക്കാൻ.
ആ, നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോൺ. അല്ലെങ്കിൽ ചെറിയൊരു 50,000 30,000 മുടക്കിലൊക്കെ വണ്ടി ഇറക്കാൻ പറ്റും.
ആ, ചെറിയൊരു പൈസ. ആ, അതെ.
അത് നമ്മൾ കാര്യം പറഞ്ഞില്ലേ? എന്നാ അതേമാതിരി ഗോൾഡൻ കളർ ഇന്നോവ ഉണ്ടല്ലോ,
Silky gold.
Silky gold Innova അല്ലേ? തെളുക്കുള്ള വണ്ടി.
ആൾക്കാർ ഈ കളർ തപ്പിയെടുക്കണം.
ആ, അതാ.
ഈ കളർ മതി ആൾക്കാർക്ക്.
അതെ, എങ്ങനെ മോഡലായിരുന്നാല്?
ഇത് 2013 വി.
13 മോഡല് വി ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലേ?
ആ,
ആ, ഇത് നമ്പറായ വണ്ടിയാ?
അല്ല, ഇത് ഒറിജിനൽ കേരള, ഒറിജിനൽ കേരള വണ്ടി.
കേരള വണ്ടിയാണ്. ആ, നമ്പറായ വണ്ടി ഒന്നല്ല അല്ലേ? എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇത് കിലോമീറ്റർ 1,60,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
ആ,
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ് നിലവിലുള്ള അല്ലേ?
സെക്കൻഡ് ഓണർ. ആ, ഇത് ആദ്യം പാലക്കാട്, അതിപ്പോ നമ്മൾ മലപ്പുറത്ത് കൊണ്ടുവന്ന് രണ്ടാമത്തെ ഓണറുള്ള വണ്ടി നിൽക്കുന്നത്.
2.5 ആണല്ലേ? ആ, നിങ്ങളെ പേർക്ക് മാറിയപ്പോ അങ്ങനെ ആയതല്ലേ? സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
വണ്ടി നോക്കാൻ ഞാൻ
എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി. ഗോൾഡൻ കളറാണ്, എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ടല്ലേ?
ഒന്നും നോക്കണ്ട, നല്ല അടിപൊളി വണ്ടി.
അത് 8 സീറ്റ് വണ്ടില്ലേ?
8 സീറ്റാണ്.
ആ, അതാണ്. ചെറിയ ഫാമിലിക്ക് ചെറിയ വിലയൊക്കെ കൊടുക്കൂല നമ്മള് അല്ലേ?
പിന്നെന്താ,
ആളുകൾ വന്നോട്ടെ. ഇപ്പൊ ലോണാണെങ്കിൽ മാക്സിമം ലോണും കയറ്റി കൊടുക്കുക, എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കും. എന്നാ അങ്ങനാണെങ്കിൽ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഈ വണ്ടി നമ്മൾ ചോദിക്കുന്ന വില 9.40
9.40 വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്. ഒറിജിനൽ കേരള വണ്ടി, സിൽക്കി ഗോൾഡ് കളറിൽ വരുന്ന വണ്ടി.
ചോദിക്കുന്ന വില. ആ, 2013 സിൽക്കി ഗോൾഡ് ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആ, ഇനിയിപ്പോ ലോണൊക്കെ ആണെങ്കിലോ?
ലോൺ നമുക്കൊരു 8.5 8 ലക്ഷം വരെ ലോൺ കിട്ടും.
8-8.5 ലക്ഷം വരെ മാക്സിമം ലോൺ കയറ്റി കൊടുക്കുക.
ലോൺ കിട്ടും. ലോൺ കിട്ടും. ആ,
എന്തായാലും 1 ലക്ഷം അല്ലെങ്കിൽ 1.5 ലക്ഷം മുടക്കില് അടിപൊളി ഇന്നോവ സിറ്റി ഗോൾഡ് നമുക്ക് ഇറക്കാൻ പറ്റും.
ഇറക്കാൻ പറ്റും.
ഡെലിവറി ആണെങ്കിൽ ആൾക്കാരെല്ലാം കൊടുക്കും ചെയ്യും അല്ലേ?
ആ, വണ്ടിയൊക്കെ പക്ക വണ്ടി കേട്ടോ.
കിടിലം വണ്ടിയാണ്, ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയില്ലേ?
വില കേട്ട് പരിഹരിക്കരുത്, വണ്ടി വന്ന് നോക്കിയിട്ട് പറയണം.
എടുത്താ മതി. ആ, അതാണ് വണ്ടി വന്ന് ഓടിച്ച വണ്ടി എടുക്കും, അതാ ഗ്യാരണ്ടി.
അത്രയും വണ്ടി. ആ,
ആ, എന്നാ അതേമാതിരി തന്നെ honda ജാസ് ഉണ്ടല്ലോ,
ഇത് 2015 വി ആണ്.
15 മോഡലില് വി ആണ് ഓപ്ഷൻ വരുന്നത്.
വി ആണ് വരുന്നത്.
ആ,
ഇതുപോലെ നമുക്കൊരു ഓഫർ കൊടുക്കാം യാസിന്.
ഇത് ഓഫർ വിലക്ക് എറണാകുളം രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
ആ,
KL 7
KL 7 second ownership ആണ്.
നിലവിലുള്ളത്.
1,03,000 കിലോമീറ്റർ വണ്ടി ഓടി.
നിലവിലോടി 1,03,000.
ആ, അതിൽ ഏകദേശം 90 വരെ സർവീസ് ഉണ്ട്. അപ്പൊ ഈ 90 വരെ ഇതിന്റെ സിംഗിൾ ഫസ്റ്റ് ഓണറില്ലേ, അയാൾ ഉപയോഗിച്ചു.
ആ,
അയാൾ ഫുൾ സർവീസ് കമ്പനി ചെയ്തു.
കറക്റ്റ് ഹിസ്റ്ററിയുള്ള വണ്ടിയില്ലേ?
ആ, രണ്ടാമത്തെ ആള് പുറത്തുനിന്ന് ചെയ്തു.
പുറത്തു ചെയ്തു.
ആ,
അയാൾക്ക് ഇത്ര പൈസ ഇല്ല ഉണ്ടല്ലേ? അപ്പൊ സീറ്റ് കാര്യങ്ങള് ഇന്ത്യൻ ഭാഗമെല്ലാം മിയ മിയാണല്ലേ?
സീറ്റോറൊക്കെ നല്ല അടിപൊളി സീറ്റോറ് പുതിയ ചെയ്തതാ.
എല്ലാം ഉഷാറാണല്ലേ?
സീരെ പിന്നെ കമ്പനി സീരെ വരും.
ആ,
നമ്മളെ സ്റ്റിയറിംഗ് നമ്മളെ ഓഡിയോ കൺട്രോൾ വരും, ABS, air bag.
എല്ലാം ഉള്ള വണ്ടിയില്ലേ?
പിന്നെ വി ആയതുകൊണ്ട് അലോയ് വീൽ വരും, ബാക്ക് വൈപ്പർ വരും,
ആ, എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടില്ലേ?
മിറർ അഡ്ജസ്റ്റ്മെന്റ് വരും. എല്ലാ അത്യാവശ്യം നമുക്ക് വേണ്ട എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു വണ്ടിയാണ് V option.
വണ്ടി വണ്ടി. അതെ. എത്ര ഓടിക്കുന്ന? 1.3-ല്ലേ?
1,03,000 കിലോമീറ്റർ, മൈലേജ് 20-ന് മേലെ കിട്ടും.
ഡീസലായതുകൊണ്ട് നല്ല മൈലേജ് ഉണ്ടാവും.
അതും ഇത് തന്നെ 1.5 വാടിയിട്ടൊക്കെ എന്തിനാ വരിക.
അതെ, അമർന്നിങ്ങനെ പോ റോട്ടിലൂടെ പോകുമ്പോലേ.
നല്ല അടിപൊളി വണ്ടി.
അതെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഞാൻ ലാസ്റ്റ്, ഏറ്റവും ലാസ്റ്റ് വില 3.95.
ആ, അതിന് കുറെ ഉണ്ടാവില്ല.
അത് ഒന്നും കുറയില്ല.
3,95,000 റുപ്യക്ക് ഫൈനലാണ്, ഓഫർ വിലയാണ്. ആൾക്കാർ പെട്ടെന്ന് വന്ന് പെട്ടെന്ന് കൊടുക്കാം.
കേരള വണ്ടി കേട്ടോ, ഈ വണ്ടി അല്ല, ഇത് കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടിയില്ല, റീവണ്ടി അല്ല, നമ്മുടെ ഇതല്ല.
ഈ ഒരു ബോണത്ത് റീപ്ലേസ് ഉണ്ട്, അത് നമ്മൾ പ്രത്യേകം പറഞ്ഞു.
ആ, വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല, അപ്പൊ ബോണത്ത് ഒന്നൊക്കെ മനസ്സിലാവില്ല.
ആ, അതെ. ഇനിയിപ്പോ ലോണൊക്കെ ആണെങ്കിലോ?
ഫുള്ള് ഫുള്ള് ഒന്നര കിട്ടും, ഫുള്ളും കിട്ടും, 100% കിട്ടും.
ഒരു മുടക്കും വേണ്ട. ആ, ഓഫർ ആയതുകൊണ്ട് എന്തായാലും ഫുൾ ലോണാണല്ലേ? ആൾക്കാർ വന്നോണ്ടല്ലേ?
ആ
ആ, ഇരുപിന്റെ വില മൈലേജും കിട്ടും.
ആ,
എന്നാ അതേമാതിരി തന്നെ വീണ്ടും ഒരു ജാസാണല്ലോ,
ഇത് 2015 ജാസ് വീണ്ടും ഡീസൽ.
ഡീസൽ ജാസാണ്, 15 മോഡൽ ഉണ്ടല്ലേ?
ആ
ഇത് മലപ്പുറം വണ്ടിയാ അതോ നമ്പർ ആയതോ?
അല്ലേ, കറക്റ്റ് നമ്മളെ കേരള വണ്ടി, മലപ്പുറം വണ്ടി, മലപ്പുറത്ത് ഇറങ്ങിയ വണ്ടി.
ഒറിജിനൽ കേരള വണ്ടി ആണല്ലേ? ചെറിയ റെഡ് ആണല്ലേ?
ഇത് സിംഗിൾ ഓണർഷിപ്പില് 1,23,000 കിലോമീറ്റർ, പക്ക കമ്പനി സർവീസ്,
ആ, ഇസ്റ്ററുള്ള വണ്ടില്ലേ?
കിഡിലെ വണ്ടി.
ആ,
ഇത് എസ് ആണ് വരുന്നത് കേട്ടോ.
എസ് ആണ് ഓപ്ഷൻ വരുന്നില്ലേ?
ആ, അത് നേരത്തെ നമ്മൾ വി എ കാണിച്ചത് എസ് ആണ്, അത് മിഡിൽ ഓപ്ഷനെ വരിക.
ആ, ഓക്കെ.
എന്നാൽ ഇതിനൊക്കെ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
വണ്ടി എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ, ഫോർ ഡോർ പവർ വിൻഡോ വരും, ABS, air bag, stereo,
എല്ലാ ഫീച്ചേഴ്സും വണ്ടി വരുന്നുണ്ട്.
എല്ലാ ഫീച്ചേഴ്സും വണ്ടി വരും.
അതെ, ഇനി വിഷം കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. വിഷം നമ്മള് കുത്തി കണിച്ച് ഉണ്ടാക്കൊന്നും വേണ്ട.
ഒന്നും ചെയ്യണം, അതൊക്കെ മെക്കാനിക്കലി ഫുൾ ഫിറ്റ് ആട്ടോ. കാരണം ഷോറൂം സർവീസ് ആണ്, ഫുള്ള് ഫിറ്റ് വണ്ടി,
ആ, ഇസ്റ്ററിലുണ്ടേ ഉണ്ടല്ലേ? ഓക്കെ. എന്നാ റീപ്ലേസ് കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഒന്നുമില്ല. ഇതൊക്കെ എടുക്കുന്ന അങ്ങനെ എടുക്കുക, എണ്ണ അടിക്കുക, ഒരു 24 20 മൈലേജും കിട്ടും, അങ്ങോട്ട് പോവന്നെ, പോക്ക് ഒന്നും ചെയ്യണ്ട, ഒക്കെ മാറ്റി ക്ലിയർ ആണ്.
ആ, ഓയിൽ കാര്യങ്ങളൊന്നും മാറ്റണ്ട, ഒക്കെ ക്ലിയർ ആണല്ലേ? ആ, അതാ ആ കാര്യം നമ്മൾ കൊടുക്കും
ഞാൻ അടുത്ത സർവീസ് 1:30 സർവീസ് ഉണ്ടാവും.
ഉണ്ടല്ലോ അല്ലേ?
ഇപ്പൊ 1:23 ആണ്.
ആ, ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
4.50.
4,50,000 ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും ചെറുതായിട്ട് നമുക്ക് കുറച്ച് കൊടുക്കാം.
ലോണൊക്കെ ആണെങ്കിലോ?
ലോൺ 4 ലക്ഷം വരെ ലോൺ കിട്ടും.
ആ, ലോൺ കയറും.
4 ലക്ഷം കിട്ടും,
ആ, എന്തായാലും 10-40 റുപ്യ 50 റുപ്യ മുടക്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി വെക്കാൻ പറ്റും.
ഇതും ഡീസലാണ്, മൈലേജ് അത്യാവശ്യം ഉണ്ടാവും.
ആ, 20-ന് മേലെ, എബവ് 20 എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. അതേമാതിരി അടിപൊളി വാഗണറാണല്ലോ, അലവിലൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
ഇത് 2012 മോഡല് 13 രജിസ്ട്രേഷൻ വരുന്ന വാഗനർ LXi കേട്ടോ.
ആ, LXI ആണല്ലേ?
LXiയിൽ കമ്പനി LPG വരുന്ന വണ്ടി.
LPG. ആ, അമ്മ തന്നെയാണ്.
ആ, ഒരു വാഗനർ ഡ്യുവോ എന്ന് പറഞ്ഞൊരു സാധനം വന്നില്ലേ?
RC കയറിയതാണ് അപ്പൊ. ആ, ആദ്യം വന്നിനു, ഇപ്പൊ വരുന്നില്ല.
ആ, അപ്പൊ നിർത്തിക്കണുണ്ട്.
ആ, അതെ.
അപ്പൊ ഇത് 12 13 വന്ന വണ്ടിയാണ്.
ആ,
LPG ഒക്കെ ആകുമ്പോൾ അത്യാവശ്യം ഒരു 25 മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും. ഗ്രില്ലൊക്കെ മാറ്റിയല്ല, ഇത് ആ ഗ്രില്ല് മാറിയല്ല,
അതായത് ആകെ LPGക്ക് 55 രൂപ വരുന്നുള്ളൂ.
ആകെ 55 രൂപ വരുന്നുള്ളൂ അല്ലേ?
ആ, 55 രൂപയ്ക്ക് 25 ലിറ്റർ മൈലേജാ.
ആ, അതെ, ഫുൾ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. അലവില് കാര്യങ്ങള് ടയറ് കാര്യങ്ങളൊക്കെ ദമ്മൊക്കെ ചെയ്തു അല്ലേ?
എവിടുന്നാ കിട്ടണു?
ഇത് എത്ര ഓടിക്കണെന്നാലേ?
ഇതിന്റെ ടയർ ഫുൾ കേട്ടോ. അവന നാല് ഫുൾ പുതിയ ടയർ, നാല് പുതിയ ടയർ തന്നെ കൊടുക്കണം.
ആ, ഫുൾ കട്ട് ടയറുണ്ട്. അതെ,
എത്ര കൊടുക്കണം?
ഒരു
12 റുപ്യ എന്തായാലും വേണ്ട ഈ ടയറിനൊക്കെ.
ആ എന്തായാലും വേണ്ടി വരും. 13 ഇഞ്ച് സൈസില് 14ഒക്കെ ആക്കിക്കണല്ലേ? സീറ്റ് കാര്യങ്ങള്, ഇന്റീരിയർ കാര്യങ്ങള് എല്ലാം ഉഷാറല്ലേ?
ഇന്റീരിയർ എക്സ്റ്റീരിയർ ഒക്കെ ടോപ്പാണ്. നമുക്ക് തട്ടുമുട്ടൊന്നുമില്ല, ഒന്നുമില്ല, നല്ല വണ്ടികളാ.
റീപ്ലേസും ഇല്ല. എത്ര ഓടിക്കണ്ടേ?
ഇത് 88,000 കിലോമീറ്റർ.
ഓടിക്കണ്ട്.
ആ, Ownership third ownership, second third വരെ വീട്ടുകാർ തന്നെയാണ്.
Ownership? ആ, സെക്കൻഡോ അല്ലേ തേർഡോ
അല്ല, തേർഡ് ഓണർഷിപ്പ് ഉള്ളത്.
ഉള്ളത്?
അതായത് വാപ്പാന്റെ പേര് വാപ്പ മരിച്ച മകന്റെ പേർക്ക് മാറ്റി.
അത്രേ ഉള്ളൂ അല്ലേ?
പക്ഷെ നമുക്ക് ഓണർഷിപ്പ് തേർഡ് തന്നെയാണ്, അതിന് സംശയമില്ല,
ഓക്കെ, തേർഡനാണല്ലോ അല്ലേ? ഓക്കെ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഒന്നുമില്ല,
ഇഷ്ടം ഉണ്ടെന്നാലേ?
ഇഷ്ടമില്ല, ഇഷ്ടമില്ല.
ഇല്ല, നമ്മളെ എടുത്തിട്ടില്ല, എന്നൊക്കെ ചെക്ക് ചെയ്യാനും പറ്റുമല്ലോ അല്ലേ?
കാരണം പഴയ വണ്ടി നമ്മൾ അതിന് വല്ലാതെ പോലെ നമ്മളൊരു
അഡീഷണൽ അലവില് കാര്യങ്ങൾ ഗ്രില്ലൊക്കെ മാറിയ വണ്ടി.
എല്ലാം ഉണ്ട്. അത്യാവശ്യം നമുക്ക് വേണ്ട ഫീച്ചേഴ്സ് ഒക്കെ ഉള്ളൊരു വണ്ടി.
അതെ,
എടുക്കുന്നവര് നല്ല സുഖമാണ്. പെട്രോൾ അടിക്കുക, വേണമെങ്കിൽ മറ്റേ LPG അടിക്കുക, എത്ര വേണമെങ്കിൽ പോവാം.
ഒക്കെ കമ്പനി RC മാറിയതാണ്, അപ്പൊ പേടിക്കാനില്ല.
അത് LPG നമ്മൾ കയറ്റുന്നത് കേട്ടോ, കമ്പനി LPG വരുന്ന വണ്ടിയാണ്.
വരുന്ന വണ്ടി തന്നെയാണ്. ഞാൻ എത്ര കഴിക്കണ്ടെന്നാലേ?
ഇത് നമുക്ക് ചോദിക്കുന്നത് 2.20 ഒക്കെയാണ്.
ആ,
ലാസ്റ്റ് 2 റുപ്യ ഫൈനലായി കൊടുക്കാം.
2.20 വെച്ചാണ് 20,000 കുറച്ചിട്ട് 2 ലക്ഷം റുപ്യ ഫൈനലായിട്ട് അലവിയിലൊക്കെ ഉള്ള വണ്ടി.
2 റുപ്യ ഫൈനല്. ലോൺ ഏകദേശം ഒരു 1.50, 2 റുപ്യ, 2 റുപ്യ കിട്ടും.
നല്ല പ്രൊഫൈലാണ്, ഫുൾ ഓൺ അല്ലെ? ഒരു 10,000 മുടക്കില്.
ഫുൾ ലോണിന് കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം 13 രജിസ്ട്രേഷൻ ഉണ്ടല്ലോ, കിട്ടും.
ആ, അതെ, മാക്സിമം കയറുമല്ലോ അല്ലേ?
കാരണം 13 വേഗം തന്നെ പുതിയ മാർക്കറ്റിൽ 2.30 2.40 വരുന്നുണ്ട്.
ഉണ്ടാ, ഓക്കെ, മാക്സിമം ലോൺ അല്ലേ?
അപ്പൊ ആ ലെവലിൽ നോക്കുകയാണെങ്കിൽ ഫുൾ ലോൺ കിട്ടും.
ഓക്കെ, എത്ര മൈലേജ്? 10-20 വില മൈലേജ് കിട്ടും.
പെട്രോൾ ആണെങ്കിൽ ഒരു 16 15 കിട്ടുള്ളൂ. അത് നമുക്ക് 25 26 മൈലേജ് കിട്ടും.
ആ, LPG ആകുമ്പോ 28 ആ ലെവലൊക്കെ എത്തി ചെയ്യുമല്ലോ അല്ലേ?
ആ,
എന്നാ അതേമാതിരി തന്നെ വീണ്ടും ഒരു വാഗണറാണല്ലോ.
ഇത് 2016 വാഗനർ VXi ആണ്.
16 VXI വാഗണറാണല്ലേ?
ആ,
ആ,
ഇതിന് പ്രത്യേകത ഇത് ഫുള്ള് കമ്പനി സർവീസ് ആണ്.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ഗ്രേ കളർ വണ്ടിയില്ലേ?
ആ, സിംഗിൾ ആ, നമ്മളെ KL 10 ഉണ്ട് കേട്ടോ.
കേൽപ്പത്ത് മലപ്പുറം വണ്ടി തന്നെയാണല്ലേ?
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ശരി. സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ,
ആ, കമ്പനി സർവീസ് ഉണ്ട്, റീപ്ലേസ് ഇല്ല, ആക്സിഡന്റ് ഇല്ല, ഒരു പരിപാടി ഇല്ല.
ഒരു പരിപാടി ചില നല്ല വൃത്തിയുള്ള വണ്ടി. AC power steering, 4 door window കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയില്ലേ?
സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറ്. എത്ര ഓടിക്കണ?
ഇത് 1,13,000 കിലോമീറ്റർ ഓടിക്കണം.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
1,12,000 കിലോമീറ്റർ. ഇതെന്താ ലാസ്റ്റ് സർവീസ് 1.10 കഴിഞ്ഞിട്ടോ.
കഴിഞ്ഞു. ആ, അതിന്റെ ശേഷം പിന്നെ ഓടിയാണല്ലേ?
അതിനുശേഷം മുപ്പത് 2000 ട്രാക്ക് ഓടിയിട്ടുള്ളൂ.
ആ, ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
Full showroom service, Mechanical ഫുള്ളാണ്.
single ഓണർഷിപ്പില്ലേ? ആ, ഓക്കെ.
റീപ്ലേസ് ആക്സിഡന്റ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഇതിന് ടയർ ഇച്ചിരി കുറവാണ്, ടയർ 40% ടയർ ഉണ്ടാവുള്ളൂ.
ആ, അതെ, ഉള്ളതുള്ളവരെ നമ്മൾ പറഞ്ഞു കൊടുക്കും.
ഇൻഷുറൻസ് പുതിയ ഇൻഷുറൻസ്.
ഫസ്റ്റ് ക്ലാസ് എടുത്തു കൊടുക്കും. എത്ര കൊടുക്കുന്നാലേ?
ഇത് നമുക്കൊരു 3.25 ലാസ്റ്റ് കൊടുക്കാം.
3,25,000 റുപ്യക്ക് വാഗണർ നല്ല കിടിലം വണ്ടി കൊടുക്കാം.
2016 VXI.
ആ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടി.
ആ,
3.25 ലാസ്റ്റ് കൊടുക്കാം. ഒരു 3 ലക്ഷം ഫിനാൻസ് കൊടുക്കാം.
3 ലക്ഷം ലോൺ കയറും. ഒരു 10-20,000 റുപ്യ വണ്ടി ഇറക്കും ചെയ്യാം.
ലോൺ ഇത് ഒരു 26 ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ആൾക്കാർ ഇതൊക്കെ ആൾക്കാരെ ഡെലിവറി ചെയ്യൂലേ?
ഓക്കെ, ഡെലിവറി
നമ്മുടെ അടുത്തുള്ള ഏത് വണ്ടി ആൾക്കാരെ ഡെലിവറി കൊടുക്കും. ഇനി പോലത്തുള്ള വണ്ടി എടുക്കുവോ?
എക്സ്ചേഞ്ച് ഉണ്ട്.
ഉണ്ട്. ഓരോ ഏത് വണ്ടി കൊടുത്താലും മാറ്റിയാൽ നമുക്ക് എടുക്കാൻ പറ്റും.
ഏതെടുക്കാം.
ഏത് വണ്ടി എടുക്കും അല്ലേ?
ആ,
നല്ല വണ്ടി ആണെന്നുള്ളൂ. ആ, അതാണ്. ഇത് ലോണാണ്, ലോണും കയറ്റി കൊടുക്കുക. എല്ലാം കൂടെ ഉഷാറല്ലേ?
എല്ലാം ചെയ്യാം.
ആ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഇപ്പൊ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കണ്ടി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് ഫോളോ മറക്കണ്ട. പഠിത്തല്ല അടിപൊളി വീഡിയോ വിടുങ്ങണം.